ഏതാണ്ട് 2:30 കൂടിയിട്ടാണ് കേട്ടോ ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഇത് ഇവർ മുക്കം ഭാഗത്തേക്ക്, അതായത് കറുത്തറമ്പെന്ന് മുക്കം ഭാഗത്തേക്ക് പോകുന്ന പോക്കിലാണ് ഈ വണ്ടീൻ്റെ ഫ്രണ്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത്. അതിനുശേഷം പെട്ടെന്ന് ഇവരെന്ത് ചെയ്തു, വണ്ടി സൈഡാക്കി, റോഡുമെന്ന് സൈഡാക്കി നിർത്തിയിട്ടു. അപ്പോഴത്തേക്കും ഈ ബോണറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തീ വരികയായിരുന്നു. അങ്ങനെ മുക്കം നാട്ടുകാരെല്ലാവരും കൂടെ കൂടി മുക്കം ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് വന്നിട്ട് അത് പിന്നെ തീ അണയ്ക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഗോതമ്പ് റോഡ് സ്വദേശി OK ജസീമിൻ്റെ ഉടമസ്ഥയിലുള്ള ബെൻസ് കാറാണ് ഇപ്പം ഫ്രണ്ട് ഭാഗം കത്തിയിട്ടുള്ളത്. മുക്കം ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാറിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കത്തിയിട്ടുള്ളത് കേട്ടോ. നിലവിൽ പിന്നെ കറക്റ്റ് സമയത്ത് തന്നെ ഇവർ പുറത്തിറങ്ങിയതിനെ കൊണ്ട് ആർക്കും പരിക്കൊന്നുമില്ല കേട്ടോ.